ചില ചോദ്യങ്ങൾ അതിരുകടക്കുന്നു. വീട്ടിലെ പുരുഷന്മാരോടൊപ്പമുള്ള ഇടപഴകലിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മറ്റൊരു തർക്കത്തിന് കാരണമായി. ബിഗ് ബോസ് മലയാളത്തിലെ ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തം ടാസ്കുകളായിരുന്നു. തുടക്കം മോഷണത്തിലായിരുന്നെങ്കിലും പിന്നാലെ ഒന്നിനു പുറകെ ഒന്നായി എത്തിയത് ടാസ്കുകളാണ്. ഇപ്പോൾ എല്ലാ ദിവസവും ബിഗ് ബോസ് വീട്ടിൽ സാധനങ്ങൾ മോഷണം പോകുന്നുണ്ട്. ഇന്നും മോഷണത്തിൽ തന്നെയാണ് തുടക്കം. ഇന്നലെ ഉപയോഗിച്ച ശേഷം ബാക്കി വെച്ചിരുന്ന ഓറഞ്ചുകളാണ് മോഷണം പോയത്. ആകെയുള്ള 31 ഓറഞ്ചുകളിൽ 18 മത്സരാർത്ഥികൾക്കും ഓരോന്ന് എന്ന കണക്കിന് ഇന്നലെ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇന്ന് അവയിൽ എട്ടെണ്ണം കാണാതെ പോയി. ഇതിനെ അപ്പാനി ശരത്തും സംഘവും ചോദ്യം ചെയ്തതോടെ ഷാനവാസ് ഏറ്റെടുത്ത് തർക്കമായി. ഇതിൽ ഒരെണ്ണം താൻ എടുത്തതാണെന്നും ഓറഞ്ച് മോഷണത്തെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചീസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ മോഷണങ്ങളെക്കുറിച്ചും പറയണമെന്നായിരുന്നു ഷാനവാസിന്റെ ആവശ്യം. എന്നാൽ ഓറഞ്ച് എടുത്തതിനെക്കുറിച്ചും ആരും തന്നെ പിന്നീട് പറഞ്ഞില്ല. പിന്നാലെ വീട്ടിൽ ടാസ്കുകൾക്ക് തുടക്കമായി. ആദ്യം രുചി കണ്ടെത്തുക എന്നതായിരുന്നു ടാസ്ക്. മത്സരാർത്ഥികളെ രണ്ട് ടീമുകളായി തിരിച്ചാണ് ടാസ്ക് ആരംഭിച്ചത്. ഇത് രസകരമായി മുന്നോട്ട് പോയി. എന്നാൽ ഇതിന് പിന്നാലെ വന്ന അനിമൽ മാസ്ക് ടാസ്കായിരുന്നു ഇന്നത്തെ ഹൈലൈറ്റ്. ഒരു ഗ്രൂപ്പ് സ്വയം ഏത് മൃഗമാണെന്ന് അവകാശപ്പെടുന്നതും മറ്റൊരു ഗ്രൂപ്പ് അവരെ തിരിച്ചറിയുന്നതുമായ ടാസ്കാണ് ഇത്. ഇതിനെ ചുറ്റിപ്പറ്റിയും പിന്നീട് വീട്ടിൽ തർക്കങ്ങളും കളിയാക്കലുകളും അരങ്ങേറി.